നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പല വർണ്ണങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന bougainvillea പ്ലാന്റ്സ് കണ്ടോ? ഈ കഠിനമായ ചൂടിനെ അതിജീവിച്ച് ഇത്രയും പൂക്കൾ വിരിയാന്ന് പറയുന്ന ഒരു മിറക്കിൾ തന്നെയാണ്. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് bougainvillea പ്ലാന്റ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. bougainvillea പ്ലാന്റ്സ് repot ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പൂക്കൾ ഇതുപോലെ പൊഴിഞ്ഞു പോകാതെ കുറേ നാൾ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, പിന്നെ ഇന്നത്തെ കോംബോ ഓഫറിലുള്ള പ്ലാന്റുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കുമേ. അപ്പോൾ നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് പൂക്കളിടുന്ന ഒരു ചെടിയാണ് bougainvillea. ഇതിന് വേണ്ടത് കൂടുതൽ ചൂടും കുറഞ്ഞ വെള്ളവും. വലിയ കെയറിങ് ഒന്നും കൂടാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് മറ്റ് അസുഖങ്ങളോ മറ്റു പ്ലാന്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാകാത്ത ഒരു പ്ലാന്റാണ് ഈ bougainvillea. അതുകൊണ്ട് തന്നെ തുടക്കക്കാർക്കും ചെടിയൊക്കെ വളർത്താൻ തുടങ്ങുന്ന ആ സമയത്ത് ബിഗിനേഴ്സിന് പോലും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ bougainvillea. ചൂട് കൂടുന്തോറും bougainvillea പ്ലാന്റ്സിലെ പൂക്കളുടെ എണ്ണം കൂടി കൂടി വരുവാണേ. നമുക്കിത് ചട്ടിയിലും നിലത്തും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. എന്നാൽ ചട്ടിയിലാണെങ്കിൽ നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നിലത്ത് വളർത്തുന്ന പ്ലാന്റിന് ആഴ്ച ഒരു ദിവസമൊക്കെ നമ്മളൊന്ന് വെള്ളം നനച്ച് കൊടുത്താൽ മതിയേ. നമുക്ക് എൻട്രൻസിലൊക്കെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നിലത്താണെങ്കിലും നല്ല രീതിയിൽ നമുക്കിതിനെ പടർത്തി വിടാൻ പറ്റുമേ. അപ്പം നമ്മൾ പ്രൂൺ ചെയ്യുന്നതിനനുസരിച്ച് ഇതിൻ്റെ പൂക്കൾ കൂടുകയും ചെയ്യും. അപ്പം നമ്മൾ എല്ലാ വർഷവും നല്ല രീതിയിൽ റെയിനി സീസണിൽ മഴ പെയ്യുന്ന ആ സമയങ്ങളിൽ നമ്മൾ ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ജൂൺ ജൂലൈ മാസങ്ങളിൽ നമുക്ക് ഈ പ്ലാന്റിനെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ നമുക്കിതിനെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഹാർഡ് പ്രൂണിങ്ങും സോഫ്റ്റ് പ്രൂണിങ്ങും നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കൊടുക്കാം. എന്നാൽ ഈ സമയത്ത് നമ്മൾ പ്രൂണിങ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നീണ്ടു വളർന്നു വരുന്ന ചട്ടിയിൽ നീണ്ടു വളർന്നു വരുന്ന കമ്പുകളെയൊക്കെ നമുക്ക് അതിലോട്ട് തന്നെ വളച്ചു വെച്ച് കൊടുത്താൽ അതിലേക്ക് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുകയും അപ്പം അതിൽ പൂക്കൾ ഇങ്ങനെ നിറയുകയും ചെയ്യും. കണ്ടോ, ഇതിലൊക്കെ കണ്ടോ പൂക്കൾ നിറഞ്ഞിരിക്കുന്നുണ്ടോ? എല്ലാ കമ്പിൽ ഫുള്ള് മുഴുവനായിട്ടാണ് പൂക്കൾ നിറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മുടെ ഫോക്സ് സ്റ്റൈലിൻ്റെ ചെടിയാണ്. ട്രൈ കളറാണ്. ഇത് ലാസ്റ്റ് കളറാണ് ഈ പിങ്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണ്, നിറഞ്ഞു പൂക്കുന്ന. നമ്മൾ വെള്ളം നനയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കൂടുതൽ വെള്ളം നമ്മൾ bougainvillea പ്ലാന്റ്സിന് കൊടുക്കാതിരിക്കുക. എല്ലാ ദിവസവും നമുക്ക് വെള്ളം കൊടുക്കാം. നല്ല ചൂടിലിരിക്കുന്ന പ്ലാന്റിന് അതിൻ്റെ ചുവട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അര ലിറ്റർ വെള്ളം മതി ഒരു വലിയ പോട്ടിനെ. അത്രയും വെള്ളം വെച്ച് നമ്മൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വെള്ളം ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളുടെ പൂക്കളൊക്കെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകും.
നമ്മളോർക്ക് നമ്മുടെ പ്ലാന്റൊക്കെ വാടിയല്ലോ, പൂക്കളൊക്കെ വാടി തളർന്ന് നിൽക്കുവാണല്ലോ എന്ന്. പക്ഷേ നമ്മൾ വെള്ളം കൊടുത്ത് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പ്ലാന്റ് ഉഷാറാവും. പിന്നെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. എട്ട് മണിക്കൂറെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ചെടിയെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുമ്പോൾ ഈ പൂക്കളിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കരുതേ. അങ്ങനെ കൊടുത്താലും നമ്മുടെ പൂക്കൾ പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. പിന്നെ നമ്മുടെ ഹൈബ്രീഡ് ബൊഗൈൻവില്ല മഴ കൊള്ളാതെ ശ്രദ്ധിച്ചാൽ നല്ലതാണേ. മഴ കൊണ്ടു കഴിഞ്ഞാൽ ചില ചെടികളൊക്കെ അഴുക്കായി കേടായി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ പൂക്കളൊക്കെ പെട്ടെന്ന് പൊഴിഞ്ഞു പോയിട്ട് അതിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞൊക്കെ പോകുമേ. അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. മഴ കാലങ്ങളിൽ നമ്മൾ യു വി ഷീറ്റിൻ്റെ അടിയിൽ നമ്മൾ ചെടിയെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും മഴ കൊള്ളാതുള്ള ഒരു സ്ഥലത്ത് നമ്മളതിനെ വെക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. വെള്ളം അല്ലെങ്കിൽ കെമിക്കലായിട്ടുള്ള ആ വളങ്ങളുടെ ചൂട് കൊണ്ട് നമ്മുടെ ചെടി കേടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല പൂക്കളും ഒക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൂക്കൾ ലാസ്റ്റ് ചെയ്യാൻ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയേ. ഈ നല്ല ചൂടിൽ നമുക്ക് ചെടി റിപ്പോർട്ട് ചെയ്യാം. നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങുന്ന ചെടികൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. റൂട്ട് ഇളകാതെ നമ്മൾ ചെടിയെ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. സൂഡോമോണസ് നമ്മൾ പോട്ടി മിക്സിൽ യൂസ് ചെയ്യണം. മാത്രമല്ല അത് ഒരു അര സ്പൂൺ സൂഡോമോണസ് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ നടുന്ന ഏതൊരു ചെടി ഈ ഈ ബൊഗൈൻവില്ല ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സ് ആയിരിക്കണം കൊടുക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും. നമ്മൾ സൂഡോമോണസ് ഉപയോഗിച്ചിരിക്കണം. അത് ലിക്വിഡായിട്ട് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കണം. അപ്പം നമ്മുടെ ചെടി നശിച്ചു പോകത്തില്ല. റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ചള്ള മണ്ണാണെങ്കിൽ അതിനെ കുറേ മണ്ണ് കളഞ്ഞിട്ട് നമ്മൾ വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ നമ്മൾക്ക് ഒരു വലിയ ചെടിയാണെങ്കിൽ വലിയ പോട്ടിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളൊരു മീഡിയം സൈസ് എട്ടിഞ്ച് സൈസ് പോട്ടിലോട്ട് ആ ചെടിയെ നട്ടുപിടിപ്പിച്ചാൽ മതിയേ. നമ്മൾ ഈ ഹൈബ്രീഡ് ബൊഗൈൻവില്ല ചെടിയൊക്കെ നടുമ്പോൾ നമ്മൾ കൂടുതൽ വളങ്ങൾ ആദ്യമേ നമ്മൾ കൊടുക്കരുത്. അപ്പം കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും നമുക്ക് കൊടുക്കാവുന്നതാണേ. നമ്മുടെ കോംബോയിലുള്ള ഒന്നാമത്തെ പ്ലാന്റാണ് പർപ്പിൾ ഫ്ലെയിമേ. നിറയെ പൂവിടുന്ന ഒരു പ്ലാന്റാണിത്. കണ്ടോ, നല്ല കളറാണ്. ക്രീപ്പറായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. രണ്ടാമത്തെ പ്ലാന്റ് ചിത്രയുടെ പ്ലാന്റാണേ. നമുക്കറിയാം നല്ല ഭംഗിയിൽ അതിൻ്റെ പൂക്കൾ പല കളറിൽ പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണേ ചിത്ര. മൂന്നാമത്തേത് നമ്മുടെ സൺറൈസ് വൈറ്റ് ആണ്. നമുക്കറിയാം മുള്ളുകളൊന്നും ഇല്ലാത്ത ചെടിയാണ്. ഈ പറഞ്ഞതെല്ലാം നല്ല പ്ലാന്റ്സ് തന്നെയാണേ. നിറയെ പൂവിടുന്ന ചെടിയാണ് സൺറൈസ് വൈറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണേ. കണ്ടോ, പർപ്പിൾ ഫ്ലെയിം, സൺറൈസ് വൈറ്റ്, ചിത്രയുടെ പ്ലാന്റ്. നമ്മൾ D T D C courier വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
D T D C courier വഴി അയച്ചു തരുന്നതാണേ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിൻ്റെയും കൂടെ റേറ്റ് എഴുന്നൂറ്റമ്പത് രൂപയാണേ, സെവൻ ഫിഫ്റ്റി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank.